കോവിഡ് പ്രതിരോധത്തിന് മുന്നിട്ട് നിൽക്കുന്ന ക്രൈസ്തവ ആശുപത്രികളെ അപവാദ പ്രചാരണത്തോടെ തകർക്കാൻ ശ്രമം നടക്കുന്നതായി ആരോപണമുയരുന്നു. ക്രൈസ്തവ സ്ഥാപനങ്ങളെ മാത്രം തെരഞ്ഞുപിടിച്ച് ആരോപണം ഉന്നയിക്കുന്നതിന് പിന്നിൽ ചില സംഘടിത നീക്കമുള്ളതായും സംശയിക്കുന്നു. ഏറ്റവും ഒടുവിൽ പെരുമ്പാവൂർ സാൻജോ ആശുപത്രിക്കെതിരെയാണ് അപവാദ പ്രചാരണവുമായി ഒരു വിഭാഗം രംഗത്തെത്തിയിരിക്കുന്നത്. കോടികളുടെ ഫണ്ട് തട്ടിപ്പ് കേസിലെ പ്രതിയായ യൂണിയൻ നേതാവിന്റെ നേതൃത്വത്തിലാണ് അപവാദ പ്രചാരണമെന്നാണ് ആരോപണം.
പെരുമ്പാവൂർ സാൻജോ ആശുപത്രിയിലെ നേഴ്സിന്റെ കുടുംബാംഗങ്ങൾ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അപവാദ പ്രചരണമെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നു. കോവിഡിനെ തുടർന്ന് കുടുംബാംഗങ്ങൾ മരണപ്പെട്ടത് ആശുപത്രിയുടെ ആർത്തിയാണെന്നാരോപിച്ചാണ് അപവാദ പ്രചരണം. യുണൈറ്റഡ് നേഴ്സസ് അസോസിയേഷൻ പ്രസിഡന്റും ജനതാ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ ജാസ്മിൻ ഷായുടെ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. സാൻജോ ആശുപത്രിക്കെതിരെ രോഷം കൊള്ളുന്ന ജാസ്മിൻ ഷായുടെ മുന്നേയുള്ളൊരു പോസ്റ്റ് കൂടി വായിക്കാം. മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നേഴ്സായ ഷീനയുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ടുള്ള പോസ്റ്റാണിത്. എടപ്പാൾ ഹോസ്പിറ്റലിൽ മരണപ്പെട്ട നേഴ്സിനെ രക്തസാക്ഷിയായി കണ്ട് അനുശോചനമർപ്പിച്ച ജാസ്മിൻ ഷായ്ക്ക് രോഷമുയർന്നില്ല. കുവൈറ്റിലെ ജാബിർ ആശുപത്രിയിൽ ചെങ്ങന്നൂർ സ്വദേശിയായ നേഴ്സ് മരിച്ചപ്പോഴും അനുശോചനമറിയിച്ച ജാസ്മിൻ ഷാ അവിടെയും സംയമനം പാലിച്ചു. അതേസമയം പെരുമ്പാവൂരിലെ സാൻജോ ആശുപത്രിയിലെത്തുമ്പോൾ പൊട്ടിത്തെറിക്കുന്നത് സംശയകരമാണെന്നാണ് ആരോപണം. സാൻജോ ആശുപത്രിയിൽ 10 മാസമായി കോവിഡ് വാർഡ് പ്രവർത്തിച്ചു വരികയാണ്. ഗവൺമെന്റ് പ്രോട്ടോകോൾ പൂർണ്ണമായും അനുസരിച്ചാണ് ഇവിടെ പ്രവർത്തിക്കുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. ഏറെ ആത്മാർത്ഥതയോടെ സേവനം ചെയ്യുന്ന ജീവനക്കാർക്കും അധികൃതർക്കുമെതിരായ അടിസ്ഥാനരഹിതമായ ആരോപണം ഏറെ വേദനാജനകമാണെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. നേരത്തെ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിക്കെതിരെയും ഒരു വിഭാഗം അപവാദ പ്രചരണവുമായി രംഗത്തെത്തിയിരുന്നു. കോവിഡ് രോഗിയുടെ മൃതദേഹത്തിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചായിരുന്നു ഇവിടെ ആരോപണം. ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കാത്ത പക്ഷം ആരോഗ്യരംഗത്തെ സേവനങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. News desk, Shekinah news.